എത്താം. ശ്രീ എം കെ ഹരിദാസ്, സെൻകുമാറിനില്ലാത്ത പരിഗണന, ജേക്കബ് തോമസിനില്ലാത്ത പരിഗണന കൊടുക്കുന്നു A D G P Ajith കുമാറിന്. അത് ഇത്തരത്തിൽ ഒരു ഡീല് നടക്കുന്നത് കൊണ്ടാണ് എന്ന് പറയുന്നിടത്ത് മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് പോയത് എന്നുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നു. പല വിഷയങ്ങളിൽ, സ്വർണ്ണക്കടത്തടക്കമുള്ള വിഷയങ്ങളിൽ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ട് ഉയർന്ന ആരോപണങ്ങളിലൊക്കെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുക, പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വരിക, ഇതിനകത്ത് ഒരു തെളിവുമില്ലാതാകുമ്പോൾ അത് സ്വാഭാവികമായിട്ട് വിസ്മൃതിയിലേക്ക് പോകുക. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചു കാലമായിട്ടുള്ള പല പ്രതിഷേധങ്ങളും അവസാനിക്കുന്നത് അതിനകത്താണ്. അതിനെല്ലാം ശേഷം ഇങ്ങനെ ഒരു ഒരു ആരോപണം ഉന്നയിക്കുന്നത് ആശയപാപ്പരത്തമാണെന്ന് ബി ജെ പി പറയുന്നു, സി പി എമ്മും പറയുന്നത് ആ തരത്തിൽ തന്നെയാണ്. ഇതിലൊരു ഡീൽ ഓർ നോ ഡീൽ താങ്കൾ എങ്ങനെ കാണുന്നു?
എന്തായാലും ഈ ഒരു കാര്യത്തിലെങ്കിലും നമ്മുടെ നാട്ടിൽ ബി ജെ പിയും സി പി എമ്മും കൂടിയിട്ട് ഒരു ചെറിയ ധാരണ ഒരു വിഷയത്തിലെങ്കിലും ഉണ്ടായല്ലോ. ജനങ്ങൾക്ക് കുടിവെള്ളം പദ്ധതി നടപ്പിലാക്കുന്ന ഒരു വിഷയമാണെങ്കിൽ ഇവർ രണ്ടു കൂട്ടരും രണ്ട് നിലയ്ക്ക് സംസാരിക്കുന്ന അവസ്ഥയിൽ ഒരു തൃശ്ശൂർ പൂരത്തിന്റെ കാര്യത്തിൽ ഇത്തരത്തിലൊരു ഒരു സൗമ്യ മനോഭാവത്തിലെത്തിയതിൽ നമുക്ക് ആദ്യതായി തരാം. അപർണ പറഞ്ഞുപോയി, സെൻകുമാർ സാറിനും ജേക്കബ് തോമസ് സാറിനും കിട്ടാത്ത പരിഗണന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻകുമാറിനെ ആ സീറ്റ് പ്രതിഷ്ഠിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നികുതി പണം മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് സുപ്രീം കോടതിയിലെ പുറമേ നിന്ന് ഹാജരായ അഭിഭാഷകർക്ക് ഇവർ കൊടുത്തത്. എന്നിട്ടും സുപ്രീം കോടതി അദ്ദേഹത്തെ ഒരു വർഷവും രണ്ടു മാസവും ആ പോസ്റ്റിൽ ഇരുത്തിയപ്പോ അദ്ദേഹം അദ്ദേഹത്തിനെ ഭരിക്കാൻ വേണ്ടിയിട്ട് ഒരു സൂപ്പർ ഡി ജി പി ആയിട്ട് അവിടെ ടോമിൻ തച്ചങ്കരിയെ ഇരുത്തിയവരാണ് ഇവര്. അപ്പൊ ഇവർക്ക് എല്ലാ കാലത്തും ഇവർക്ക് ജനങ്ങളിൽ നിന്നും മറച്ചു വെക്കാൻ, ഞാൻ സെൻകുമാർ സാറിനോ അല്ലെങ്കിൽ മറ്റേ ജേക്കബ് തോമസിനോ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയൊന്നുമല്ല. പക്ഷെ ഒരു അന്നത്തെ ഡി ജി പിയെ വിശ്വസിക്കാതെ അവിടെ സൂപ്പർ ഡി ജി പി ആയിട്ട് ടോമിൻ തച്ചങ്കരിയെ ഡി ജി പിയുടെ ഓഫീസിൽ പ്രതിഷ്ഠിച്ച കാര്യം നമുക്കറിയാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ബെഹ്റയെ കൊണ്ടുവന്നിട്ട് ബെഹ്റ ബെഹ്റ ഇവർക്ക് വളരെ വേണ്ടപ്പെട്ട വ്യക്തിയായിരുന്നു എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടത് ബെഹ്റ മോൺസൺ മാവുങ്കൽ എന്ന് പറയുന്ന ഒരു കൊള്ളക്കാരന്റെ സങ്കേതത്തിലെ നിത്യസന്ദർശകനായിട്ട് കേരളത്തിന് മാനക്കേട് വരുത്തി വെച്ചൊരു ഡി ജി പി ആണ് ഈ ബെഹ്റ എന്ന് ആലോചിക്കണം. ആ ബെഹ്റയ്ക്ക് റിട്ടയർമെന്റ് കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് കിട്ടാവുന്ന ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ പെൻഷന് പുറമെ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്ന മെട്രോയുടെ എം ഡി ആയിട്ട് പോസ്റ്റ് ചെയ്തത് എന്ത് കടമയും കടപ്പാടുമാണ് പിണറായി വിജയനും ബെഹ്റയ്ക്കും എന്നുള്ളത് ഇനിയും പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പൊ ഏതെങ്കിലും ഒരു ഈ ഡി ജി പി സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളെയും എ ഡി ജി പി സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളെയും പിണറായി വിജയൻ ചേർത്ത് പിടിക്കുന്നത് സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും അപ്പുറം തന്റെയും തന്റെ കുടുംബത്തിനെയും തന്നെ ചുറ്റിപ്പറ്റിയിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനും വേണ്ടിയാണ് എന്ന് കേരളത്തിലെ നികുതിദായകരായ ജനങ്ങൾ സംശയിച്ചു പോയാൽ അതിൽ തെറ്റില്ല. അതിനാണ് ഞാൻ ഈ മൂന്ന് ഉദാഹരണം പറഞ്ഞത്. സെൻകുമാറിനെ അകറ്റി അകറ്റി നിർത്തിയതും പിന്നീട് ജേക്കബ് തോമസിന് ആ സ്ഥാനം കൊടുക്കാതെ അദ്ദേഹത്തെ ഒതുക്കിയതും ബെഹ്റ എന്ന് പറയുന്ന വ്യക്തിയെ എല്ലാ കാലത്തും നമുക്ക് ആ സമയത്ത് മുപ്പത്തൊമ്പത് തവണ, അന്ന് മുപ്പത്തിയെട്ട് തവണയേറ്റ് ലാവ്ലിൻ കേസ് മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ കേട്ടിരിക്കുന്നത് എന്താ? ബെഹ്റയാണ് ഈ കേസ് മാറ്റിവെക്കുന്നതിന്റെ പിന്നിലെ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് ദല്ലാളായി നിൽക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് കേട്ടിരുന്നു. ഈ A D G P Ajith Kumar, ഇതിലെ അപർണ, എനിക്ക് സമയം അധികമില്ല, ഞാൻ പറയുകയാണ്, ഇതൊരു ചതുഷ്കോണമാണ്. ആ ചതുഷ്കോണത്തിന്റെ ഒരു മൂലയ്ക്കിൽ നിൽക്കുന്നത് A D G P Ajith കുമാറാണ്, ഒരു ഭാഗത്ത് നിൽക്കുന്നത് മുഖ്യമന്ത്രിയാണ്, ഒരു ഭാഗത്ത് നിൽക്കുന്നത് പി ശശിയാണ്, ഒരു ഭാഗത്ത് നിൽക്കുന്നത് അൻവറാണ്. ഈ ചതുഷ്കോണത്തിനുള്ളിൽ കേരളത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരുപാട് രഹസ്യങ്ങളുണ്ട്, ഒരുപാട് അരുതായ്മകളുണ്ട്. ആ അരുതായ്മകളും രഹസ്യങ്ങളും ഒരു കാലത്തും പുറത്തേക്ക് വരില്ല. ഞാനതിന് ഉദാഹരണം പറയാം. ഇവിടെ കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യം പറയുന്നത് കേട്ടു. എന്റെ മുമ്പിൽ ടി വിയിലെ, അതുകൊണ്ട് തന്നെ ആരാണ് പറഞ്ഞത് എന്ന് എനിക്കറിയില്ല. കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യം എങ്ങനെയാണ് അച്യുതാനന്ദൻ എഫ് I R ഇടുക? ആദ്യം തന്നെ കേരള ഹൈക്കോടതിയിൽ ഒരു നെഗറ്റീവ് പി ഐ എല്ലിൽ പോയി ഒരു തെളിവുകളും ഹാജരാക്കാതെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ സി ബി I അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞിട്ട് ഒരു ഹൈക്കോടതിയിൽ ഒരു നെഗറ്റീവ് പി ഐ എല്ലിൽ പോയ കാര്യമൊക്കെ അപർണ മറന്നിട്ടുണ്ടോ? കോടതി തുറന്നു നോക്കിയപ്പോൾ ഒരു തെളിവുമില്ല കുഞ്ഞാലിക്കുട്ടിക്കെതിരായിട്ട്. കോടതി അന്ന് ആ കേസ് തള്ളി. പിന്നീട് ആ കേസ് തള്ളി, സി ബി ഐ തള്ളിയ കേസ് കേസിനെതിരെ എങ്ങനെ എഫ് I R ഇടുമെന്ന് ചോദിച്ചിട്ടല്ലേ പിന്നീട് കുഞ്ഞ് കുഞ്ഞാലിക്കുട്ടി ആ കേസിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പൊ ഇവിടുത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാ കാലത്തും അവരൊക്കെ ആർക്കാണോ ഒത്താശ ചെയ്യേണ്ടത്, ഭരിക്കുന്നവരുടെ ചട്ടുകമായി പ്രവർത്തിച്ചതിന്റെ ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. അതിന് യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും നികുതിദായകരായ നമ്മളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഇത്തരക്കാരെ വെച്ച് കളിക്കുകയാണ്. അപ്പൊ ഞാനീ പറഞ്ഞതാണ് സംഗതി. പി വി അൻവർ കേരളത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഒരു പഞ്ചായത്തിൽ ഒരു വാർഡിൽ നിന്നുകൊണ്ട് കെട്ടിവെച്ച കാശെ നേടാവുന്ന വിധത്തിൽ വോട്ട് നേടാൻ കഴിയുന്ന ഒരു വ്യക്തിയല്ല. സി പി എം എന്ന് പറയുന്ന പാർട്ടി ഊതി വീർപ്പിച്ച ഒരു ബലൂൺ. എന്തിനാണ് ഈ മുഖ്യമന്ത്രി ഇയാളുടെ വിളിച്ചു പറയൽ കേട്ടിട്ട് രണ്ട് ദിവസമായിട്ട് അപർണ ശ്രദ്ധിച്ചുവാ, മുഖ്യമന്ത്രിയുടെ ഭാവങ്ങൾ ശ്രദ്ധിച്ചുവാ, അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചുവാ. ഇവർക്ക് നാലു പേർക്കും ഉള്ളിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അതായത് മറ്റൊരാൾക്ക് നേരെ വിരൽ ചൂണ്ടിയാൽ പറഞ്ഞു കൂട്ടാവുന്ന രഹസ്യങ്ങള്. സരിത്തിനെയും അതുപോലെ തന്നെ സ്വപ്നയെയും ഭംഗിയായിട്ട് ഇവിടുന്ന് കോവിഡ് കാലത്ത് ഇവിടെ നിന്ന് ഗുരുവായൂർ പോകുകയായിരുന്നു എന്നെ കൊടുങ്ങല്ലൂർ വെച്ച് അറസ്റ്റ്
അല്ല ശ്രീ, ഞാൻ ഒരു കാര്യം വളരെ ശ്രീ എം കെ ഹരിദാസ്, ഒറ്റ ഒറ്റ കാര്യം എം കെ ഹരിദാസ്, മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് പോയി അജിത് കുമാർ ആർ എസ് എസ് നേതാക്കളെ കാണാൻ എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണം ഈ കഴിഞ്ഞ കുറേ തവണയായി പലതരത്തിൽ മുഖ്യമന്ത്രിയെ നേരിട്ടാക്രമിക്കുക, പ്രതിക്കൂട്ടിൽ നിർത്തുക, ഇത്തരം കേസുകൾ എവിടെയും ക്ലച്ച് പിടിക്കാതെ പോകുക, അതിന്റെ ബാക്കിയായിട്ടുള്ള വെറും ആരോപണം മാത്രമാണെന്ന് തോന്നില്ലേ ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ?
എനിക്ക് എനിക്ക് തോന്നുന്നില്ല. അത് ഈ തൃശ്ശൂർ പൂരം കലക്കിയത് അജിത് കുമാർ ആണെങ്കിൽ അജിത് കുമാർ ആണെങ്കിൽ അതിനു മുമ്പ് രണ്ട് ആർ എസ് എസ് നേതാക്കളെ ഇദ്ദേഹം പോയി കണ്ടിട്ടുണ്ടെങ്കിൽ, ഇവിടെ ശ്രീ പത്മനാഭൻ പറഞ്ഞു ആർ I I P എസുകാർ പോയിട്ട് ആർ എസ് എസ് നേതാക്കളെയോ മറ്റു മത നേതാക്കളെയോ കാണുന്നതിന് ലിഖിതമായ ഒരു നിയമമൊന്നും അങ്ങനെ കാണരുത് എന്നില്ല, പക്ഷെ ധാർമ്മികമായിട്ടുണ്ട്. ധാർമ്മികമായിട്ട് എന്ന് പറഞ്ഞാൽ U D F B J P അല്ല ഇടതുപക്ഷം. ഇടതുപക്ഷത്തിന് ധാർമ്മികത കൂടുമെന്ന് തെറ്റിദ്ധരിച്ചതിന്റെ പേരിലാണ് രണ്ട് പ്രാവശ്യം കേരളത്തിൽ ജനങ്ങൾ അധികാരത്തിൽ കയറ്റിയത്. അത്തരത്തിലൊരു എൽ ഡി എഫിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ക്രമസമാധാന ചുമതലയുള്ള ഒരു എ ഡി ജി പി ഇത്തരത്തിൽ രണ്ട് ആർ എസ് എസ് നേതാക്കളെ യൂണിഫോമിലല്ല മുണ്ടും ഷർട്ടും ഇട്ടിട്ട് ആർ എസ് എസിന്റെ കാറിലാണ് പോകുന്നതെങ്കിലും അതിന് ധാർമ്മികതയുടെ പ്രശ്നമുണ്ട്. അങ്ങനെ കാണാൻ പോകാൻ പാടില്ലായിരുന്നു. അങ്ങനെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് തൃശൂർ പൂരം കലങ്ങിയിട്ടുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ജനങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ അതിലൊരിക്കലും തെറ്റു പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ആ ഡീലിനെ മുഖ്യമന്ത്രിയാണ് അതിന്റെ പിന്നിലെന്ന് ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉളവാക്കും വിധം ഒരു വാർത്ത പരക്കുന്നുണ്ടെങ്കിൽ
അല്ല, അതാണ്
Okay,
അതിലും തെറ്റു
അതാണ് I G
right right.
പറയാൻ.